നീ മണ്ടനാണ്. ആരെക്കുറിച്ചാണ് ഇത് പറഞ്ഞത്? ഒരു ചെരുപ്പ് കുത്തിയുടെ മകനായി ദരിദ്രനായി വളർന്നു വന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ വ്യക്തിയായിരുന്നു ജോസഫ് കുപ്പർത്തീനോ. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും കളിയാക്കി പറഞ്ഞിരുന്ന പേര് ഒരു മണ്ടൻ എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഒരു വൈദികനാകുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചിരകാല അഭിലാഷവും ആഗ്രഹവുമായിരുന്നു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഫ്രാൻസിസ്കൻ സഭയിലും കപ്പൂച്ചിൻ സഭയിലും എന്ന് വേണ്ട ആവുന്നത്ര സെമിനാരികളുടെ വാതിൽക്കൽ വന്ന് മുട്ടി. പക്ഷേ ഒരു മണ്ടനായി പരിഗണിക്കപ്പെടുന്ന ഇവനെ എല്ലാ സെമിനാരിലും തള്ളിക്കളയുകയാണ്. ഒടുവിൽ അദ്ദേഹം ഒരു ഫ്രാൻസിസ്കൻ സഭയിൽ ചെന്ന് യാചിക്കുകയാണ്, എന്നെ ഈ സഭയിൽ ഒരു സെമിനാരിക്കാരനായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിച്ചില്ലെങ്കിലും കന്നുകാലികളെ മേയ്ക്കുവാനായിട്ടെങ്കിലും എന്നെ എടുക്കണമേ എന്ന് പറഞ്ഞ് അദ്ദേഹം താണു വീണ് കേണപേക്ഷിച്ചപ്പോൾ ഫ്രാൻസിസ്കൻ സഭയിൽ ഒടുവിൽ കന്നുകാലികളെ മേയ്ക്കുവാനായിട്ട് ഇദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. എന്നാൽ മരിയ ഭക്തനായിരുന്ന ഈ ജോസഫ് കുപ്പർത്തീനോ കന്നുകാലികളെ മേയ്ക്കാൻ പോകുമ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ പരിശുദ്ധ അമ്മയുടെ സ്റ്റാച്യുവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുകയും ആഴപ്പെട്ട ദൈവാനുഭവം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുകയൊക്കെ ചെയ്തു. ഇത് മനസ്സിലാക്കിയ സഭ ഒടുവിൽ അദ്ദേഹത്തെ കന്നുകാലി മേയ്ക്കുന്ന ആ പൊസിഷനിൽ നിന്നും സെമിനാരി വിദ്യാർത്ഥി എന്ന ആ പൊസിഷനിലേക്ക് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. എങ്കിലും പരീക്ഷയിൽ എപ്പോഴും തോൽക്കുന്ന ജോസഫ് കുപ്പർത്തീനെ എങ്ങനെയാണ് വൈദികനാക്കാൻ സാധിക്കുക എന്നുള്ളതിൽ ആ അധികാരികൾക്ക് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ ഓർക്കുക, ഒടുവിലത്തെ പരീക്ഷ, ഒരു പുരോഹിതനായി തീരുന്നതിന് മുമ്പുള്ള പരീക്ഷ നടക്കുമ്പോൾ അനേകം വിഷയങ്ങൾ പഠിക്കാനുണ്ട്. എന്നാൽ ജോസഫ് കുപ്പർത്തീനോ എന്തു ചെയ്തു? അദ്ദേഹം പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് അമ്മയോട് പ്രാർത്ഥിച്ച് ഒടുവിൽ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം മാത്രമാണ് നന്നായിട്ട് പഠിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് പോകുന്നത്. സഹോദരങ്ങളെ, പരീക്ഷ നടക്കുന്ന സമയത്ത് ഒരു അത്ഭുതം നടക്കുകയാണ്. ജോസഫ് കുപ്പർത്തീനോയോട് അധികാരികൾ ചോദിച്ച ഒരേ ഒരു ചോദ്യമെന്ന് പറയുന്നത് അദ്ദേഹം പഠിച്ച ചോദ്യം മാത്രമാണ്. ഇതാണ് അത്ഭുതമെന്ന് പറയുന്നത്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും കഷ്ടപ്പാടുകളെയും തരണം ചെയ്യുവാൻ നമ്മുടെ പ്രാർത്ഥനയ്ക്കും ദൈവാശ്രയ ബോധത്തിനും സാധിക്കുമെന്ന് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ ജീവിതം പഠിപ്പിക്കുന്നു. മരമണ്ടനാണെന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ ആ ജീവിതത്തെ പരിശുദ്ധ അമ്മ ദൈവം എടുത്ത് ഉയർത്തി വാഴ്ത്തി പുരോഹിതനാക്കി മാറ്റുക മാത്രമല്ല ചെയ്തത്, തിരുസഭയിൽ ഒരു വിശുദ്ധനാക്കി മാറ്റുക കൂടി ചെയ്തു.
വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു, ജീവിതത്തിൽ ഏത് നിലയിൽ നീ ജനിച്ചു വളർന്നു എന്നുള്ളതല്ല, ഏത് രീതിയിൽ നീ ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം. നിന്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ ഏതുമാകട്ടെ, ഈ സാഹചര്യത്തിൽ നിന്നും നിന്നെ എടുത്തുയർത്തുവാൻ, നിന്നെ വളർത്തുവാൻ, നിന്റെ സ്വപ്നങ്ങൾ പൂവണിയിക്കുവാൻ ദൈവത്തിന് സാധിക്കും. വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ പോലെ പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് ലൂക്ക ഒന്ന് മുപ്പത്തേഴിൽ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് ആഴപ്പെട്ട വിശ്വാസത്തിൽ നമുക്ക് ജീവിതത്തിൽ മുന്നേറാം.